നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനായിട്ടുള്ള ആയിരത്തി അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇവരെല്ലാം. തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അറിയിപ്പ് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുവാനും ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പ്രകടന പത്രികയിൽ സർക്കാർ അറിയിച്ചിരുന്ന പോലെ ഇരുപത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ തുക ഉയർത്തും എന്നാണ്. ഇതിൽ ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ ഔദ്യോഗികമായിട്ട് തന്നെ ഇപ്പോൾ ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. ധനവകുപ്പ് മന്ത്രി തന്നെ ഈ ഒരു കാര്യത്തിൽ വാർത്താ സമ്മേളനത്തിലൂടെ കൃത്യമായിട്ട് ജനങ്ങളെ അറിയിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ഭദ്രത ഉണ്ടായിരുന്നു എങ്കിൽ മുൻപ് തന്നെ ഈ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ ഉയർത്തുമായിരുന്നു. എന്നാൽ സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്, എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തികമായിട്ട് കേന്ദ്ര സർക്കാർ സാമ്പത്തികമായിട്ട് സർക്കാരിനെ ഞെരുക്കിയതും അതോടൊപ്പം നിലവിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ ഉയർത്തുന്ന ഒരു കാര്യം അത് ഉടൻ ഉണ്ടാകില്ല എന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനു പകരമായിട്ട് സർക്കാർ ഭരണ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ നിലവിൽ ലഭിക്കേണ്ട പെൻഷൻ തുകയിൽ ഒരു വർധനവ് അത് ഏർപ്പെടുത്തുമെന്നും ഒരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയിരിക്കുകയാണ്. അതായത് ആയിരത്തി എഴുന്നൂറ് രൂപയുടെയൊക്കെ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയുടെ ഒരു നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ ഒക്കെ വർദ്ധിപ്പിക്കുന്നതും ആയിരിക്കും. ഇവിടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് മുൻപ് മുപ്പത്തഞ്ച് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ ഇത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഭീമമായിട്ടുള്ള ഒരു തുക മാസാമാസം സർക്കാർ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന് സാമ്പത്തികമായിട്ട് കൂടുതൽ വെല്ലുവിളി ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു പെൻഷൻ വർധനവ് ആയിരിക്കും സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, ഭരണകാലാവധി അവസാനിച്ചു വരും. പുതിയൊരു സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് പുതിയ സർക്കാരിന് വിതരണം ചെയ്യുവാൻ സാധിക്കും എന്നില്ല. ഇനി അത് മാത്രമല്ല, സർക്കാർ പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ അത് വെറും പാഴ്വാക്കായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ഒരു വെല്ലുവിളിയിലേക്ക് കടക്കാതെ സാധാരണക്കാർക്ക് നൽകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു പെൻഷൻ അത് എല്ലാ മാസവും മുടങ്ങാതെ നൽകുന്നതിനുള്ള ഒരു രീതിയാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. രണ്ടാമതായിട്ട് പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഈ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവർക്കുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് വാർഷിക മസ്റ്ററിംഗ് ആണ് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കുക. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റികളിൽ നിന്നും ഒക്കെ ഇപ്പോൾ അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞു. എല്ലാവരും തന്നെ മസ്റ്ററിംഗ് ചെയ്യണമെന്നും അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങളാണ് ഇതിലേക്കുള്ളത് ഇതിലുള്ളത്. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം നമ്മുടെ സമയം സാഹചര്യം നോക്കി എപ്പോൾ വേണമെങ്കിലും ഈ മസ്റ്ററിംഗ് ചെയ്യുവാൻ വേണ്ടി സാധിക്കുന്നതും ആയിരിക്കും. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ഇനി കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ അവർക്ക് വീടുകളിലെത്തി ചെയ്യും എന്നുള്ള നിർദ്ദേശവും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാ ആളുകളും ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.